നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഒളിമറയില്ലാതെ ഇന്ന് മീഡിയ മംഗളം പ്രേക്ഷകർക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. നമുക്കറിയാം, കേരള രാഷ്ട്രീയത്തിലെ ആദ്യ തുടർഭരണം, ചരിത്രത്തിലെ ആദ്യ തുടർഭരണമായിരുന്നു 2021 പിണറായി വിജയന്റെ നേതൃത്വത്തിൽ LDF സർക്കാരിനുണ്ടായത്. എന്നാൽ 2026 ആകുമ്പോഴേക്കും ആ മൂന്നാമതും തുടർഭരണം, അതായത് ഒരു ഹാട്രിക് ഭരണത്തിലേക്ക് LDF എത്തുമോ എന്ന തരത്തിലേക്ക് വലിയ ഒരു സംശയമായിരുന്നു കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പിൽ ഡൈഹാർട്ട് CPIM പ്രവർത്തകർക്കും അനുഭാവികൾക്കും നേതാക്കൾക്കും വരെ. കാരണം ഈ രണ്ടാം പിണറായി വിജയൻ സർക്കാർ തൊട്ടതെല്ലാം പഞ്ചാംഗ അബദ്ധമായി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്ക്, അഴിമതി ആരോപണങ്ങളിലേക്ക്, അതായത് പോലീസിന്റെ അല്ലെങ്കിൽ വിവിധ ആരോഗ്യ വകുപ്പിന്റെ, വ്യവസായ വകുപ്പിന്റെ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ഒക്കെ തന്നെ പ്രവർത്തനങ്ങൾ, പൊതുമരാമത്ത് വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ തന്നെയും ഒന്നാം പിണറായി വിജയൻ സർക്കാരിനെ വെച്ച് നോക്കുകയാണെങ്കിൽ രണ്ടാം പിണറായി വിജയൻ സർക്കാർ അതിന്റെ ഒരു 50% പോലും മേന്മയിലേക്കോ അതിനൊപ്പമോ എത്താൻ സാധിച്ചില്ല എന്ന വസ്തുത CPIM-ന്റെ ഡൈഹാർട്ട് പ്രവർത്തകർക്ക് തന്നെ ഉണ്ടായിരുന്നു എന്നത് വസ്തുതയാണ്. അപ്പോഴൊക്കെയും അവർ ഭയപ്പെട്ടിരുന്ന ഒരു കാര്യമുണ്ട്. സ്വാഭാവികമായും മൂന്നാം പിണറായി വിജയൻ സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരാൻ സാധ്യതയില്ല. മാത്രമല്ല, ഈ രണ്ടാം പിണറായി വിജയൻ സർക്കാരിന് ശേഷം UDFന്റെ ഒരു തിരിച്ചുവരവ് കേരളത്തിൽ ഉണ്ടാകും. മാത്രമല്ല, BJP എന്നത് ഒരു എമേർജിംഗ് പൊളിറ്റിക്കൽ പവറായി കേരളത്തിൽ മാറും. ഇത്തരത്തിലൊക്കെയുള്ള ഒരു പൊതുചിത്രമായിരുന്നു കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വരെ കേരളത്തിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് ചിത്രം ആകെ മാറിയിരിക്കുകയാണ്. കാരണം പിണറായി വിജയൻ മൂന്നാമതും കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും അധികം സാധ്യത ഇപ്പോൾ നിലനിൽക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രതിപക്ഷത്തിലെ തമ്മിലടിയും അനൈക്യവുമാണ്. നമുക്കറിയാം, പിണറായി വിജയനെതിരെ വലിയ അലിഗേഷൻസ് ഒക്കെ ഉണ്ടാകുമ്പോഴും പിണറായി വിജയന്റെ കുടുംബത്തെ പറ്റി വലിയ അലിഗേഷൻസ് ഒക്കെ ഉണ്ടാകുമ്പോഴും കേന്ദ്ര ഏജൻസിയുടെ പല ക്ലിപ്പുകളും പിണറായി വിജയന് നേരെയും കുടുംബത്തിന് നേരെയും ഒക്കെ വരുന്നുണ്ട്. ആ ക്ലിപ്പുകളിൽ കുരുങ്ങും പിണറായി വിജയനും അദ്ദേഹത്തിന്റെ അഴിമതിയും എന്നൊക്കെ പറയുന്ന ആളുകൾക്ക് ഇപ്പോൾ ഒരു പൊതുബോധ്യം കിട്ടിയിരിക്കുന്നു. കാരണം കേരളത്തിൽ ഭരണത്തിന് നേതൃത്വം നൽകുന്നത് പിണറായി വിജയനാണ് എങ്കിലും കേരളത്തിലെ രാഷ്ട്രീയത്തിന്റെ ഗതിവിഗതികൾ നിർണ്ണയിക്കുന്നത് ഒരുപക്ഷെ BJPയുടെ കേന്ദ്ര നേതൃത്വം, അതിൽ പ്രധാനപ്പെട്ടത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും പിണറായി വിജയനും ചേർന്നാണ്, അല്ലെങ്കിൽ BJP കേന്ദ്ര നേതൃത്വവും CPIM ചേർന്നാണ് കേരളത്തിലെ രാഷ്ട്രീയ ഗതിവിഗതികൾ ഇപ്പോൾ നിയന്ത്രിക്കുന്നത് എന്നാണ്. പ്രതിപക്ഷം ഇത് മുക്കിനും മൂലയ്ക്കുമൊക്കെ നിന്ന് മൈക്ക് വെച്ച് കോർണർ മീറ്റിങ്ങുകളിൽ പറയാറുണ്ട്. എങ്കിലും അവർക്ക് എന്തുകൊണ്ട് ഈ തരത്തിലേക്കുള്ള ഒരു പൊളിറ്റിക്കൽ ഹൈപ്പ്, ഈ ഒരു വിഷയം ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നില്ല എന്നൊരു കാര്യം ഒളിമറയില്ലാതെ തന്നെ പ്രേക്ഷകർ മനസ്സിലാക്കണം. അതിൻ്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് അധികാരക്കൊതി.
നമുക്കറിയാം, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ നിന്ന് മത്സരിച്ച് MP ആയി പോയ AICCയുടെ ജനറൽ സെക്രട്ടറി KC Venugopal, അദ്ദേഹം ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കേരളത്തിൽ സജീവമാകുന്നു. മാത്രമല്ല, പാർട്ടിയെ ആകപ്പാടെ ഹൈജാക്ക് ചെയ്യുന്ന ഒരു തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിട്ടുണ്ട്. കാരണം ഇന്നത്തെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ കോൺഗ്രസിൽ ഉണ്ടായിരുന്ന പ്രബല രണ്ട് ഗ്രൂപ്പുകളായ IA വിഭാഗങ്ങളിലെ നേതാക്കളൊക്കെ തന്നെ, യുവജന നേതാക്കളൊക്കെ തന്നെയും KC വേണുഗോപാലിനൊപ്പം അണിചേരുന്നു എന്ന തരത്തിലേക്കുള്ള ഒരു ചിത്രമാണ് കോൺഗ്രസിന്റെ പാളയത്തിൽ നിന്ന് നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്നത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പ് തന്നെ. സ്വാഭാവികമായും കേരളത്തിൽ KPCC പ്രസിഡന്റിനോടൊപ്പം തന്നെ സംഘടന ചലിപ്പിക്കാൻ കഴിവുള്ള കോൺഗ്രസിന്റെ ഏക ഒരു പോഷക സംഘടന യൂത്ത് കോൺഗ്രസ് മാത്രമാണ്. സ്വാഭാവികമായും എ ഗ്രൂപ്പിന്റെ നോമിനിയായി KSU സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ തെരഞ്ഞെടുക്കപ്പെട്ടുവെങ്കിലും അദ്ദേഹം അതിനുശേഷം KC Venugopal ഗ്രൂപ്പിലേക്ക് പോകുന്ന ഒരു കാഴ്ച നമ്മൾ കാണുകയുണ്ടായി. പക്ഷേ അതിനുശേഷം ലൈംഗിക ആരോപണ കേസിൽ ഉൾപ്പെട്ട നാണം കെട്ടിറങ്ങിപ്പോകേണ്ടി വന്ന രാഹുൽ മാങ്കൂട്ടത്തിന് പകരം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് അബിൻ വർക്കി വരും എന്ന ഒരു സൂചനയായിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നത്. എങ്കിൽ പോലും അബിൻ വർക്കിയെ ആകപ്പാടെ വെട്ടിനിരത്തിക്കൊണ്ട് അപ്രധാനമായ ഒരു തസ്തികയിലേക്ക് തരം താഴ്ത്തിക്കൊണ്ട് ഇതാ ഒരു അധികമാരും കേട്ടുകേൾവിയില്ലാത്ത പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കൾ തന്നെ പറയുന്നത് വടക്കുന്നാഥന്റെ തട്ടകമായിട്ടുള്ള തൃശ്ശൂരിലെ തേക്കിൻകാട് റൗണ്ടാനയ്ക്ക് പുറത്ത് അധികമാർക്കും അറിയില്ലാത്ത, നേതാക്കൾക്ക് പോലും നേരെ ചൊവ്വെ അറിയാൻ സാധിക്കാത്ത OG ജനീഷിനെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റാക്കിയത് KC വേണുഗോപാലിന്റെ ഒരൊറ്റ കളി കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ ത്രയമൊക്കെ കോൺഗ്രസിൽ വലിയ തോതിൽ ശക്തി പ്രാപിക്കുന്നു എന്നൊരു സൂചന കൂടി ലഭിക്കുമ്പോൾ ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ, അതേപോലെ തന്നെ മുതിർന്ന പല നേതാക്കളുടെയും നേതൃത്വത്തിൽ AI ഗ്രൂപ്പുകൾ വിശാലമായ ഒരു കൂടിച്ചേരലിനും ഒരു സഹകരണത്തിനും തയ്യാറെടുക്കുന്നു എന്ന കാര്യമാണ് ഒളിമറയില്ലാതെ നമുക്ക് പറയാൻ ഉള്ളത്. എന്തായാലും മൂന്നാം പിണറായി വിജയൻ സർക്കാരിനെ വരുന്നതിൽ നിന്ന് അതിനെ തടയണം, കേരള പൊളിറ്റിക്സിനെ തടയണം എന്നുള്ള ചിന്താഗതിയൊന്നും ഇപ്പോഴത്തെ UDF നേതൃത്വത്തിനോ പ്രത്യേകിച്ച് കോൺഗ്രസ് നേതൃത്വത്തിനില്ല എന്നത് ഒരു വസ്തുത തന്നെയാണ്. VD Satheesan VD സതീശന്റെ വഴിക്കാണ്, സ്വാഭാവികമായും രമേശ് ചെന്നിത്തല രമേശ് ചെന്നിത്തലയുടെ വഴിക്കാണ്, അല്ലെങ്കിൽ മറ്റ് പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ അവരുടെയൊക്കെ വഴിക്ക് മാറുമ്പോൾ KC Venugopal ഒരു സ്ഥലത്ത് അക്ഷോഭ്യനായി നിന്നുകൊണ്ട് പട നയിക്കുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ ലക്ഷ്യം എങ്ങാനും UDF അധികാരത്തിൽ വന്നാൽ ഒരു മുഖ്യമന്ത്രി കസേര തന്നെയാണോ എന്ന ഒരു ചിന്താഗതി കൂടി നമുക്ക് ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. എന്തായാലും ഈ ഒരുപറ്റം നേതാക്കളെ കൂടെ നിർത്തിക്കൊണ്ട് KC Venugopal കോൺഗ്രസിൽ അജയ്യനായി മാറുമ്പോൾ രമേശ് ചെന്നിത്തലയും പഴയ ഐ ഗ്രൂപ്പുമൊക്കെ അപ്രധാനമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അവർ ഒരു സഹകരണ മനോഭാവത്തോടു കൂടി KCക്കെതിരെ പടപ്പുറപ്പാടിന് പുറപ്പെടുന്നു എന്ന ഒരു വിപുലമായിട്ടുള്ള ഒരു വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരികയാണ്. എന്തായാലും ഈ ഒരു കാര്യം ഒളിമറയില്ലാതെ തന്നെ പ്രേക്ഷകർക്ക് മുമ്പിൽ മീഡിയ മംഗളം അവതരിപ്പിക്കുകയുമാണ്.